ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നു. nilambur നഗരമധ്യത്തിലെ പാടിക്കുന്ന് നഗറിൽ ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകി പകർച്ചവ്യാധി ഭീഷണി. അസഹ്യമായ ദുർഗന്ധം പ്രദേശവാസികളെ വലയ്ക്കുന്നു.
നിലമ്പൂരിനും ചന്തക്കുന്നിനും മധ്യത്തിൽ പ്രധാന പാതയിൽ നിന്നും 500 മീറ്റർ മാറിയാണ് പണിയ വിഭാഗത്തിന്റെ പാടിക്കുന്ന് നഗർ. 10 വർഷം മുൻപ് നിർമ്മിച്ച 3 നില കെട്ടിടത്തിൽ 23 ഫ്ളാറ്റുകളിൽ 35 കുടുംബങ്ങൾ താമസിക്കുന്നു. ഇടുങ്ങിയ ഫ്ളാറ്റിൽ സ്വീകരണ മുറി, കിടപ്പുമുറി, അടുക്കള, ശുചിമുറി എന്നിവ മാത്രമാണുള്ളത്. താഴെ നിലയിൽ മുരളി, ലീല, കാളി എന്നിവരുടെ ഫ്ളാറ്റുകളിലെ ശുചിമുറികളാണ് തകരാറിലായത്. കാളിയുടെ ഫ്ളാറ്റിൽ 4 കുടുംബങ്ങളുണ്ട്. 17 പേർ താമസിക്കുന്നു. മാലിന്യം പൊട്ടിയൊലിച്ചു തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. ഒഴുകിയെത്തുന്നത് പാടിക്കുന്ന് തോട്ടിലാണ്. തോട് ചെന്ന് ചേരുന്നത് ചാലിയാറിൽ ജല അതോറിറ്റിയുടെ പമ്പിംഗ് കിണറിന് സമീപത്തും. നഗറിന് ചുറ്റും അനവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മദ്രസ സമീപത്തുണ്ട്. ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കുവാനും താമസിക്കുവാനും പറ്റാത്ത അവസ്ഥയാണെന്ന് നഗറിലെ താമസക്കാരും സമീപവാസികളും പറഞ്ഞു.
ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഹരിജനങ്ങളെ ഈ കക്കൂസിന്റെ ഇത് ഒന്നായിട്ട് വന്നിട്ട് ഓല് ഒന്നും ചെയ്യണില്ല. അത് പിന്നെ എന്താണ്, ചാല് കീറിങ്ങാണ്ട് ഒക്കെ കാട്ടിയേക്കാണ്. ഇവിടെ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റണില്ല. ഭയങ്കര മണാണ്. ഞങ്ങളെ കാത്ത് ഇരിക്കുകയാണ്. ഒരു മനുഷ്യൻ വന്നാൽ ഇവിടെ ഒരു വെള്ളം കൂടി കുടിക്കണില്ല.
വീട്ടിൽ ആര് വന്നാലും വെള്ളം കുടിക്കണില്ല.
ഇത് ചെറിയ ചെറിയ കുട്ടികളില്ലതല്ലേ?
അങ്ങനെയാണ്. ചെറിയ കുട്ടികളില്ല സ്ഥലല്ലേ.
പിന്നെ ഈ അണുബാധ ഉണ്ടാവൂലേ?
എന്താ ഇത്രയും ജനങ്ങളില്ല. ഓല അവിടുത്തെ 100-300 ആളില്ല അവിടുത്തെ. പിന്നെ കക്കൂസാണ് ഒന്നായിട്ട് ഇങ്ങോട്ട് ഇതായാണ്ട് വന്നിക്കണത്. ആരോട് പറഞ്ഞിട്ടും ഒരിതില്ല.
കുറേ ദിവസമായി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഇതുവരെ
സ്വന്തം
മാസങ്ങളായി ഇതിങ്ങനെ മണത്തുങ്ങാണ്ട് നിൽക്കണം.
റെസ്പോൺസ്. ഇപ്പോഴാണ് അവർ ചാല് കീറിയിട്ടാണ് ഇത്രയും സ്മെല്ല്.
പറഞ്ഞിട്ട് പുറത്തേക്കാക്കിക്കണേ ചാല് കീറിയാണ്ടേ ആ ഇതിന്റെ വെള്ളമൊക്കെ
അല്ലാതെ അതിൻ്റെ മുമ്പേ കുറേ മുമ്പേ സ്മെല്ലുണ്ട്. ഇതൊന്നും കൂടി ഇങ്ങോട്ട് ഒട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
വേണ്ട, നിക്കാൻ പറ്റണില്ല.
ITDP, നഗരസഭ, ആരോഗ്യവകുപ്പ് എന്നിവയ്ക്ക് പലതവണ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും അവർ പറയുന്നു. ആശാ വർക്കർ ഇടയ്ക്കിടെ വന്ന് മാലിന്യത്തിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറിപ്പോകുന്നതിൽ നടപടി ഒതുങ്ങി. ഒരു വർഷത്തിനിടെ വാർഡ്, നഗരസഭാ തലങ്ങളിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ആരോഗ്യ ശുചിത്വ സമിതികൾ പലതവണ യോഗം ചേർന്നിട്ടുണ്ട്. nilambur നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള പാടിക്കുന്ന് നഗറിലെ ജനങ്ങൾക്ക് ദുർഗന്ധമില്ലാത്ത ദിവസം ഇനി എന്ന് വരും എന്ന് പറയേണ്ടത് ആരോഗ്യവകുപ്പും ITDPയും നഗരസഭയുമാണ്.
SS Gold, pure gold. SS Group, Nilambur.